നമസ്കാരം. തുടർച്ചയായി രണ്ടാം തവണയും മുഖ്യമന്ത്രി പദത്തിലെത്തി ചരിത്രം സൃഷ്ടിച്ച CPM നേതാവാണ് പിണറായി വിജയൻ. 1945-ലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ഏകദേശം 12-ാമത്തെ വയസ്സിൽ KSF എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ സജീവ രാഷ്ട്രീയത്തിലെത്തിയ പിണറായി വിജയൻ കടന്നു വരാത്ത അല്ലെങ്കിൽ എത്തപ്പെടാത്ത രാഷ്ട്രീയ വഴികളില്ല എന്ന് വേണമെങ്കിൽ പറയാം. CPMൻ്റെ തലശ്ശേരി മണ്ഡലം സെക്രട്ടറി ആയിട്ടുണ്ട്, കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുണ്ട്, CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുണ്ട്, അതിനു മുൻപ് വൈദ്യുതി മന്ത്രിയായിട്ടുണ്ട്. പിന്നീടാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായി അവരോധിതനായത്. അങ്ങനെ തുടർച്ചയായി രണ്ടാം തവണയും മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ CPMൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയാണ്. എന്നാൽ ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ അദ്ദേഹം ഈ ടേമോടുകൂടി, അതായത് ഇപ്പോഴത്തെ ഈ മുഖ്യമന്ത്രി പദം അവസാനിക്കുന്നതോടുകൂടി സജീവമായ രാഷ്ട്രീയത്തിൽ നിന്നും വിടവാങ്ങുന്നു എന്നാണ്. കാരണം ശാരീരികമായ അസ്വസ്ഥതകൾ ഏറെയുണ്ട്, അസുഖബാധിതനാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം വിശ്രമ ജീവിതത്തിലേക്ക് നീങ്ങുന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ പ്രചരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ ഒരുപാട് കേസുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മകളുടെ പേരിലുള്ള കേസുകൾ, എക്സോലോജിക്കിൻ്റെ വിഷയമൊക്കെയായി ബന്ധപ്പെട്ട കേന്ദ്രത്തിൻ്റെ ഇടപെടലുകളും കേന്ദ്രസേനയുടെ അന്വേഷണവുമൊക്കെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ 2 വർഷത്തെ കാലാവധി പൂർത്തിയാക്കിയാലുടൻ അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നാൽ രാഷ്ട്രീയപരമായിട്ട് ചില ഔദ്യോഗിക ഭാരവാഹിത്വങ്ങളൊക്കെ സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായേക്കുമെന്നും കേൾക്കുന്നുണ്ട്. എന്തായാലും ദീർഘകാലത്തെ, അതായത് 10-70 വർഷം, 10-65 വർഷത്തോളമുള്ള ഔദ്യോഗികമായ CPMൻ്റെ ഭാരവാഹിത്വങ്ങളിൽ നിന്നുമൊക്കെ അദ്ദേഹം ഒഴിഞ്ഞു നിൽക്കാൻ പോവുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ.